Wayanad Chooralmala, Mundakkai ഭാഗങ്ങളിൽ കാണാതായവർക്കായി തെരച്ചിൽ തുടരുന്നു. 34 മൃതദേഹങ്ങളാണ് ഇന്ന് രക്ഷാപ്രവർത്തകർക്ക് ലഭിച്ചത്. പല മൃതശരീരങ്ങളും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 283ആയി ഉയർന്നു. 240 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. തകർന്ന വീടുകൾക്കിടയിൽ ഇവർ അകപ്പെട്ടിരിക്കാമെന്ന നിഗമനത്തിലാണ് രക്ഷാപ്രവർത്തകർ തെരച്ചിൽ നടത്തുന്നത്. ചൂരൽമലയിൽ തകർന്ന പാലത്തിന് പകരം സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലം പ്രവർത്തന സജ്ജമായി. പ്രതികൂല സാഹചര്യത്തെ മറികടന്നാണ് സൈന്യം പാലം നിർമ്മിച്ചത്. പാലം വാഹനഗതാഗതത്തിന് തുറന്നുകൊടുത്തു. JCB ഉൾപ്പെടെയുള്ള കൂറ്റൻ വാഹനങ്ങൾക്ക് ഇതിലൂടെ കടന്നു പോകാനാകും. ഈ പാലത്തിലൂടെ രക്ഷാപ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അതേസമയം കനത്ത മഴ രക്ഷാദൌത്യത്തിന് കടുത്ത വെല്ലുവിളി സൃഷ്ടിച്ചിരുന്നു. വയനാട് ഉരുൾപൊട്ടലിൽ രക്ഷിക്കാൻ കഴിയുന്നവരെയെല്ലാം രക്ഷിച്ചെന്ന് സൈന്യം അറിയിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. രക്ഷാദൌത്യം ഏകോപിപ്പിക്കുന്നതിനായി 4 മന്ത്രിമാർക്ക് ചുമതല നൽകിയിട്ടുണ്ട്. പുനരധിവാസ പ്രക്രിയ ഫലപ്രദമായി സ്വീകരിക്കും. ക്യാമ്പിലുള്ളവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സർവകക്ഷി യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും AICC general secretary Priyanka ഗാന്ധിയും വയനാട്ടിലെ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. ദുരിതബാധിതരോട് സംസാരിക്കാൻ പോലും കഴിയുന്നില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അച്ഛൻ മരിച്ചപ്പോഴുണ്ടായ അതേ വേദന. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും ദുരന്തബാധിതരെ മറ്റൊരിടത്തേക്ക് മാറ്റി പാർപ്പിക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വയനാട് നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിലെ ഏകോപനത്തിൽ അഭിമാനമെന്ന് പ്രിയങ്കാ ഗാന്ധിയും പറഞ്ഞു. സംസ്ഥാനത്ത് മഴ തുടരുന്നു. 6 ജില്ലകളിൽ അധികൃതർ അവധി പ്രഖ്യാപിച്ചു. കാസർകോട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട്, തൃശൂർ ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്. പാലക്കാട് നെല്ലിയാമ്പതിയിൽ ഉരുൾപൊട്ടി. തൃശൂരിലെ അകമലയും ഉരുൾപൊട്ടൽ ഭീഷണിയിൽ. 25 കുടുംബങ്ങളെ ഒഴിപ്പിച്ചു. മഴ കഴിയും വരെ അതീവ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. UAEയിൽ ഇത്തിഹാദ് എയർവേസ് ഓഹരികൾ വാഗ്ദാനം ചെയ്യുന്ന വ്യാജ പരസ്യങ്ങൾക്കെതിരെ അധികൃതരുടെ മുന്നറിയിപ്പ്. വ്യാജ പരസ്യങ്ങൾ കണ്ട് ഏതെങ്കിലും കരാറിൽ ഒപ്പുവയ്ക്കുകയോ സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയോ ചെയ്യുന്നതിന് മുൻപ് വിവരങ്ങൾ ശരിയായി പരിശോധിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. കനത്ത ചൂടിന് ആശ്വാസമായി അലൈനിൽ മഴ പെയ്തു. ഇന്ന് രാവിലെയോടെയാണ് നേരിയ മഴ പെയ്തത്. ഇന്ന് രാവിലെ മുതൽ അലൈനിലും പരിസര പ്രദേശങ്ങളിലും മൂടിക്കെട്ടിയ കാലാവസ്ഥയായിരുന്നു. മേഘാവൃതമായ അന്തരീക്ഷം തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അബുദാബിയിലും ദുബായിലും ഇന്ന് 44 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില.